ഇതെന്താ രണ്ട് ബോക്സിലാക്കിയൊക്കെ?
കൊള്ളില്ല.
താഴത്തേക്ക് അത്.
Hi, welcome back to my channel. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് നമ്മളിപ്പോൾ കുറേ നാളായിട്ടുണ്ട് അല്ലേ? അപ്പോൾ കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് എന്താ കാരണം എന്നൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം. അങ്ങനെ ഞാൻ രാവിലെ തന്നെ എണീറ്റ് മുറ്റടിച്ച് വരൽ ആദ്യം തന്നെ തുടങ്ങിയിട്ട് ഒന്ന് ലീവുള്ള ഒരു ദിവസമാണ്. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ മുറ്റടിച്ച് വാരിയിട്ട് അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ നമ്മുടെ ജിഞ്ചു ദേ വണ്ടിയുടെ മുകളിൽ കയറി ഇരിപ്പുണ്ട് കേട്ടോ. എപ്പോഴും ദേ വണ്ടികളുടെ മേലെയാണ് കേട്ടോ ഇവർ ഇരിക്കുക. അതുകൊണ്ട് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടികളുടെ സീറ്റിൻ്റെ കവറൊക്കെ അല്ലേ അവർ കീറിയിട്ടുണ്ടാവും കേട്ടോ, മാന്തി പൊളിച്ചിട്ടുണ്ടാവേ. അപ്പോൾ ഇപ്പം ഇത്തിരി കുറവുണ്ട് എങ്കിലും എന്താ പറയുക, അത്യാവശ്യം കുറച്ചൊക്കെ ഇങ്ങനെ മാന്തി പൊളിച്ചിട്ടുണ്ടാവും. കുറേ തവണ കേട്ടോ എൻ്റെ വണ്ടിയുടെ സീറ്റ് കവറൊക്കെ മാറ്റണം, പിന്നെ ഇതിങ്ങനെ പൊളിക്കും. അപ്പോൾ പിന്നെ ഇപ്പം മാറ്റാതെ കേട്ടോ. പിന്നെ ഞാൻ ഈ കാത്തിരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ചേട്ടനുണ്ടല്ലോ രാവിലെ പോർക്ക് വാങ്ങാൻ പോയതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പന്നി ഫാം ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ നമ്മളെ വെട്ടുന്ന സമയത്ത് ഇങ്ങനെ വിളിക്കാറുണ്ട്. അങ്ങനെ ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വരാ പറഞ്ഞ് പോയ ആളിപ്പോൾ ഇതേ ഒരു മണിക്കൂർ കഴിഞ്ഞ് രണ്ട് മണിക്കൂറായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പണി മുടങ്ങുമെന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം അടുക്കളയിൽ കയറിയിട്ട് ചോറോ കാര്യങ്ങളൊക്കെ വെക്കുവാണ് കേട്ടോ. കാരണം ഇല്ലെങ്കിൽ എല്ലാം കൂടി ഒന്നിച്ച് തിക്കും തിരക്കാവില്ലേ. അതൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതേ ചേട്ടൻ വന്നു കേട്ടോ. ചേട്ടൻ്റെ വണ്ടിയുടെ ഓണടി ദൂരേന്നേ കേൾക്കുമ്പോഴേക്കും നമ്മുടെ വീട്ടിലത്തെ പൂച്ചകൾക്ക് കാര്യം മനസ്സിലാവും കേട്ടോ. അപ്പോൾ അവർ വേഗം ഓടിപ്പോവേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊന്നുമില്ലാണ്ട് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾക്ക് പോർക്ക് കൊടുന്നതിൻ്റെ ഒപ്പം തന്നെ അവർക്കും രണ്ട് പീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തപ്പോൾ പിന്നെ അവർക്ക് സമാധാനമായിട്ടുണ്ടായിരുന്നേ. നമ്മൾ കട്ടപ്പനയിൽ നിന്നുണ്ടല്ലോ ഏലത്തിൻ്റെ തൈ കൊണ്ടുവന്ന് നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിടിക്കുമോയെന്ന് എനിക്ക് അന്നേ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് പറഞ്ഞ പോലെ തന്നെ ഉണങ്ങിപ്പോയിട്ടുണ്ട്, പിടിച്ചിട്ടില്ലേ. അപ്പോൾ അത് ഞാനിങ്ങനെ നിവർത്തി കൊടുക്കുകയാണ്, ഇനി എങ്ങാനും പിടിക്കാൻ സാധ്യതയുണ്ടോയെന്ന്. ഒരുവിധമൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അന്നേ എനിക്കറിയായിരുന്നു അതങ്ങനെ പിടിക്കില്ല എന്ന്.
കണ്ടോ, നല്ല സൂപ്പറാണ്, നല്ല മീറ്റാണ് തന്നേക്കണ ആള്. കണ്ടോ കണ്ടോ, ഞാൻ പോയി കഴിഞ്ഞാൽ നല്ല പീസ് തരും.
ഇന്ന് പോർക്ക് കഴുകലും കാര്യങ്ങളൊക്കെ ചേട്ടനെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലാതെ തന്നെ എനിക്ക് ഇന്ന് ഒരുപാട് പണിയുണ്ട്. അപ്പോൾ അതാണ് ഞാനിങ്ങനെ എന്താ പറയുക തിക്കും തിരക്കും കൂട്ടിയിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ ഫ്രിഡ്ജിൽ ഓൾറെഡി കുറച്ച് പോർക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കഴുകിയിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് അതെടുത്തിട്ട് കറി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടോ. നമുക്കുണ്ടല്ലോ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോഴൊന്നും ഇത്രയും നല്ല മീറ്റ് കിട്ടില്ല കേട്ടോ. നമുക്ക് കുറച്ച് ഫാറ്റൊക്കെ ഉള്ളതല്ലേ നമുക്ക് കിട്ടുക. ഇതിപ്പോൾ നമുക്ക് നല്ല മീറ്റാണ് കേട്ടോ കിട്ടുക. കാരണം ഇപ്പം വെട്ടിയിട്ട് ഇപ്പം തന്നെ കൊണ്ടുവന്നല്ലേ, ഫ്രഷാണ് കേട്ടോ.
അങ്ങനെ അതൊക്കെ ചേട്ടൻ അതവിടെ കഴുകുന്ന നേരം കൊണ്ട് ഞാനിവിടെ ഇതേ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ ഞാൻ ഡയറ്റ് എടുക്കാൻ തുടങ്ങിയിട്ട്. ഞാനിപ്പോൾ ഒന്നര മാസമായിട്ട് പേഴ്സണൽ ട്രെയിനിങ് ആണ് എടുക്കുന്നത്. പക്ഷേ ഡയറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഡയറ്റും കൂടി നോക്കിയാലേ വെയിറ്റിൽ ശരിക്കും മാറ്റം വരുള്ളൂ എന്ന് കണ്ടപ്പോൾ ഞാൻ വീണ്ടും ഡയറ്റ് എടുക്കാൻ തുടങ്ങി. എനിക്ക് അതിലേറ്റവും വലിയ ടാസ്ക് എന്ന് തോന്നിയത് ചായ ഉപേക്ഷിക്കലാണ് കേട്ടോ. ചായ അങ്ങോട്ട് മാറ്റി നിർത്തിയപ്പോൾ തന്നെ എന്താ പറയുക, കുറേ മാറ്റങ്ങൾ വന്നു തുടങ്ങി.
ഇതെന്താ രണ്ട് ബോക്സിലാക്കി വെക്ക്?
രണ്ട് ബോക്സിലാക്കി.
തുണി വെക്കായിരുന്നല്ലേ?
കൊള്ളില്ല. കൊള്ളത്തില്ല.
ഒരു കാര്യം ചെയ്യാം, തന്നെ വെക്കാം, മൂടി വെക്കണം കേട്ടാ.
വെള്ളം ഒഴിച്ചിട്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് കേട് വരാതിരിക്കാനാണ് കേട്ടോ. അതെന്തായിരിക്കണ സാധനം? ചിക്കനെ അത് പുറകെ
ആ പുറത്തേക്ക്.
നമുക്ക് പറ്റിയ അബദ്ധങ്ങളിലെ ഏറ്റവും വലിയ ഒന്നാണ് കേട്ടോ ഈ ഫ്രിഡ്ജിൻ്റെ കാര്യത്തിൽ പറ്റിയത്. കാരണം നമുക്ക് ഉണ്ടല്ലോ ഒരു പത്ത് വർഷം മുന്നേ നമുക്കുണ്ടായിരുന്ന ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജായിരുന്നു കേട്ടോ. ആ സമയത്ത് നിറയെ മീനും, നമുക്ക് നമ്മുടെ വീട്ടിലാണെങ്കിൽ പ്രത്യേകിച്ച് നിറയെ മീനും അതുപോലെ ഇറച്ചിയൊക്കെ നിറയെ വാങ്ങി വെക്കുന്നതാണ്.
നമുക്ക്
അപ്പോൾ ആ ഫ്രിഡ്ജിലാവുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് ഡോറാണ്, അപ്പോൾ അതിൽ വാങ്ങി വെക്കാം. ഒരു പത്ത് വർഷം പതിനൊന്ന് വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ അത് കംപ്ലൈൻ്റ് ആയപ്പോൾ നമ്മളത് കൊടുത്തു കേട്ടോ. കൊടുത്തിട്ട് സിംഗിൾ ഡോർ വാങ്ങി. അവിടെ നിന്ന് നമ്മൾ അത്രയും ഓർത്തില്ല കേട്ടോ സിംഗിൾ ഡോർ വാങ്ങിയപ്പോൾ. ഫൈവ് സ്റ്റാറിൻ്റെ വാങ്ങാം നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയതാണ്. പക്ഷേ എന്താ വെച്ചാൽ അബദ്ധം പറ്റി. ഇപ്പം എന്താ പറയുക, നമ്മുടെ മീനും ഇറച്ചിയൊന്നും കൊള്ളാ കൊള്ളാണ്ടേ നമ്മൾ കുത്തിത്തിരുകിയിട്ടൊക്കെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ കണ്ടത്. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് മുട്ട പുഴുങ്ങിയത്, അതുപോലെ തന്നെ സാലഡ്, കുക്കുംബറും ക്യാരറ്റും കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ സ്വീറ്റ് പൊട്ടറ്റോ, ഏത്തപ്പഴം പുഴുങ്ങിയത്, ഇതൊക്കെയായിരുന്നേ. ഇന്ന് ഉണ്ടല്ലോ എന്ത് ചായ ഇല്ലാത്ത കാരണം കൊണ്ട് എനിക്കതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. ചായ നിർത്തിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായെങ്കിലും എനിക്ക് ചായ ഇല്ലാത്തതിന് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം നമുക്കത് ഒരു അഡിക്റ്റായി മാറിക്കഴിഞ്ഞാലേ അത് ചിലപ്പോൾ നമ്മൾക്ക് വേണമെന്നുണ്ടാവില്ല, പക്ഷെ എന്നാൽ അത് കുടിക്കാതെ എന്തോ ഒരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് എന്നുള്ള തോന്നലാണ് കേട്ടോ. തോന്നലാണ് അധികം വരുന്നതെന്ന് എനിക്ക് തോന്നണേ. എൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ് കേട്ടോ. ആ സമയം കൊണ്ടുണ്ടല്ലോ നമ്മൾ നമുക്ക് രണ്ട് ദിവസം മുന്നേ കൊണ്ടുവന്ന് വെച്ച പോർക്കുണ്ടല്ലോ, അത് കറി വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പോർക്ക് കറി വെക്കലൊക്കെ നമ്മുടെ വീഡിയോയിൽ എപ്പോഴും കാണിക്കുന്ന, അത് പിന്നെ പ്രത്യേകം എടുത്ത് കാണിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഇപ്പം ഞങ്ങളധികം വെക്കുന്നത് മുളക് പൊടി ഇടാണ്ട് കുരുമുളകും പെരിഞ്ചീരകപ്പൊടി അങ്ങനെയൊക്കെയാണ് കേട്ടോ വെക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സവോള ഒന്നും ഇടില്ല, ഉള്ളി. അങ്ങനെ നമ്മുടെ പോർക്ക് കറി റെഡി ആയിട്ടുണ്ട്. രാവിലെ തന്നെ ഞാൻ ഉച്ചയ്ക്കുള്ള കറികളും എല്ലാം റെഡിയാക്കും കേട്ടോ. ഉച്ചയ്ക്ക് പിന്നെ നമ്മൾ അടുക്കളയിൽ കയറുന്ന പരിപാടിയില്ല, അതായത് പണിയാൻ വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കയറാറുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എപ്പോഴും നമ്മൾ എന്താ പറയുക ഉച്ചയ്ക്കുള്ളത് എല്ലാം റെഡിയാക്കാറുണ്ട്. പിന്നെ വൈകിട്ടേ കയറാറുള്ളൂ. ഇത് ഒരുപാട് വർഷങ്ങളുടെ ശീലമാണ് കേട്ടോ.
എത്ര വൃത്തികേടായിട്ട് കിച്ചണാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് മതി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് കിച്ചൺ ക്ലീൻ ചെയ്യുന്ന കാര്യത്തിൽ എനിക്ക് അത്ര ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. ബാക്കിയുള്ള ഭാഗങ്ങളാണ് കേട്ടോ എനിക്ക് കുറച്ചുകൂടെ ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ കിച്ചൺ ക്ലീനിങ് എളുപ്പം തന്നെയാണ്. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമ്മളെ നല്ലപോലെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഞാൻ ആദ്യമേ പറഞ്ഞ നമ്മുടെ സംരംഭത്തിൻ്റെ കാര്യം നമുക്ക് പറയാം അല്ലേ. അപ്പോൾ എന്താ ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോർ എന്നുള്ളത്. നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ റീസെല്ലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യാൻ വേണ്ടി. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇന്നാണ് കേട്ടോ എൻ്റെ ആഗ്രഹം സഫലീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നാണ് നമ്മുടെ പേജുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്, ഫേസ്ബുക്ക് പേജ്, അതുപോലെ തന്നെ യൂട്യൂബ്, വാട്സപ്പ് വഴിയാണ് കേട്ടോ നമ്മൾ ഓർഡറുകളൊക്കെ എടുക്കുന്നത്. പിന്നെ ഇൻസ്റ്റാഗ്രാം വഴി നമ്മൾ ഓർഡറുകൾ സ്വീകരിക്കുന്നതാണ്. അങ്ങനെ ഇന്ന് അതിൻ്റെ തുടക്കമാണ്. നല്ലൊരു തുടക്കമാവട്ടെ എന്നാണ് നിങ്ങളും പ്രാർത്ഥിക്കണം. എല്ലാവരുടെ പ്രാർത്ഥനയും വേണം കേട്ടോ. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ചേർന്നിട്ടാണ് കേട്ടോ ഈ ഒരു സംരംഭം തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ക്ലോത്തിങ് മാത്രമല്ല ജുവൽസും കൂടി അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഓണത്തിൻ്റെ എന്താ പറയുക ഓണമല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കേരള സാരിയൊക്കെയാണ് കേട്ടോ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ ഓണത്തിന് നമ്മൾ മലയാളികൾക്ക് എപ്പോഴും കേരള സാരി തന്നെയാണല്ലോ. അപ്പോൾ അത് ആദ്യം തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഡീസ് ഓഫ് ഫാഷൻ എന്നാണ് കേട്ടോ അതിൻ്റെ പേരിട്ടിരിക്കുന്നത്. നമ്മുടെ രണ്ടാളുടെ പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ വെച്ചിട്ടാണ് കേട്ടോ നമ്മളത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ നെയിം തയ്യാറാക്കലും ലോഗോ തയ്യാറാക്കലും അതുപോലെ തന്നെ പർച്ചേസിങ്ങും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു കേട്ടോ നമുക്ക് മുന്നിൽ. നമ്മൾ ആദ്യം തന്നെ ചെയ്തത് അതിനൊരു പേര് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ അത് നമ്മൾ പേര് കണ്ടുപിടിച്ചു. അതുപോലെ തന്നെ ലോഗോ തയ്യാറാക്കുക, പർച്ചേസിങ്, ഇതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇപ്പം നമ്മളെല്ലാം റെഡിയാക്കിയിട്ടാണ് കേട്ടോ ഇന്ന് ഓപ്പണിങ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ പറയുക ഇൻസ്റ്റാഗ്രാം പേജ്, ഫേസ്ബുക്ക് പേജൊക്കെ ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ജിമ്മിൽ പോവാണ് കേട്ടോ. ഓരോ ദിവസങ്ങളും കടന്നു പോകുന്നത് ഇതുപോലെ തന്നെയാണ് കേട്ടോ. വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഇനി ചെറിയൊരു മാറ്റങ്ങളൊക്കെ വന്ന് തുടങ്ങുകയാണ്. കാരണം നമ്മൾ ഇപ്പോൾ പുതിയൊരു കാൽവയ്പ്പാണല്ലോ. അപ്പോൾ പുതിയൊരു തുടക്കമാവുമ്പോൾ കുറച്ചുകൂടെ തിരക്കുകൾ കൂടി വരികയാണ്. അപ്പോൾ ഇനി കൂടുതൽ തിരക്കുകളൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.